നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. തൃശൂർ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാരായ മാരിയോ ജോസഫും ജിജി മാരിയോയും 9 മാസമായി അകന്നു കഴിയുകയാണെന്നും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കുന്നതിനിടെയാണ് കഴിഞ്ഞ മാസം 25-ന് സംഘർഷമുണ്ടായതെന്നും FIR. തർക്കത്തിനിടെ മാരിയോ ജിജിയുടെ തലയ്ക്ക് സെറ്റ് ബോക്സ് കൊണ്ട് അടിച്ചെന്നാണ് പരാതി. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ദമ്പതികളായ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് മാരിയോയ്ക്കെതിരെ കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവോ 5000 രൂപ വരെ പിഴയോ ശിക്ഷ ലഭിച്ചേക്കാം. ജിജി മരിയോയും മാരിയോ ജോസഫും തമ്മിൽ പ്രൊഫഷണൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇതോടെ 9 മാസമായി ഇരുവരും തമ്മിൽ അകന്നു കഴിയുകയായിരുന്നു. പ്രശ്നം പറഞ്ഞു തീർക്കാൻ ഒക്ടോബർ 25-ന് വൈകിട്ട് 5:30-ക്ക് ജിജി ഭർത്താവായ മാരിയോയുടെ വീട്ടിലെത്തി. സംസാരിക്കുന്നതിനിടെ തർക്കമാവുകയും സംഘർഷമുണ്ടാവുകയുമായിരുന്നു. സെറ്റോ ബോക്സ് എടുത്ത് മാരിയോ ജിജിയുടെ തലയ്ക്കടിച്ചു. തുടർന്ന് ഇടതു കൈയിൽ കടിക്കുകയും തലമുടി പിടിച്ച് വലിക്കുകയുമായിരുന്നു. 70,000 രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. Keralaavaartha ഫേസ്ബുക്ക്, ഇൻസ്റ്റാ, യൂട്യൂബ് എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.